ها فليب يا اخي دوس دوس عندي خوش فصله يا اخي تفوز تفوز والله خوش رقصه يا اخي دوس دوس.
ഇവിടുത്തെ ഒരു പാട്ട് പാടുവാണ്, കുട്ടുമ്മ കുട്ടു. ഓക്കെ. കുട്ടുമ്മ കുട്ടു സുപ്പടിലാല കുട്ടുമ്മ കുട്ടു കുട്ടുമ്മ കുട്ടു സുപ്പടിലാല കുട്ടുമ്മ കുട്ടു കുട്ടുമ്മ കുട്ടു സുപ്പടിലാല കുട്ടുമ്മ കുട്ടു.
ഊ ഊ ഊ ഇങ്ങനെ ഇങ്ങനെ ഊ ഊ ഊ ഇങ്ങനെ ഇങ്ങനെ ഊ ഊ ഊ ഇങ്ങനെ ഇങ്ങനെ.
പിന്നെ ബാബുസ്വാമി എനിക്ക് വർഷങ്ങൾ കൊണ്ടറിയാം. എൻ്റെ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്. മനോഹരമായ ദിനങ്ങളായിരുന്നു ബാബുസ്വാമി. നമ്മൾ നൃത്തമൊക്കെ ചെയ്തിട്ടുള്ളതാ. നന്നായിട്ട് നൃത്തം ചെയ്യും ബാബുസ്വാമി.
എന്ന് പറഞ്ഞ് എൻ്റെ അച്ഛൻ സമാധി ആവാൻ വേണ്ടി അവിടെ ചെന്ന് അച്ഛൻ പത്മാസനത്തിൽ ഇരിക്കുകയാണ് ആ പീഠത്തിൽ.
ഞാൻ പിന്നെ ഇൻസുലിനൊക്കെ വെച്ചതിന് ശേഷമാണ് കഞ്ഞിയൊക്കെ കുടിച്ച് സമാധിയാവാൻ പോകുന്നതെന്ന് വന്നതിന് ശേഷമാണ് അവിടെ നിന്ന് വന്ന് അച്ഛൻ സമാധി.
പോസ്റ്റ്മോർട്ടം നടത്തണം എന്നാണ് പോലീസ് പറയുന്നത്. എന്താണ് അമ്മയ്ക്ക് അതിന്?
അമ്മയ്ക്ക് പറ്റൂല. സമാധി സമാധി സമാധി.
K S R T C ബസ്സിൽ പെൺകുട്ടിയോട് ലൈംഗികാതിക്രമം നടത്തി അറസ്റ്റിലായ സവാദിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. കായക്കൊടി ചങ്ങരംകുളം സ്വദേശിയായ സവാദാണ് വീണ്ടും അറസ്റ്റിലായത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് സംഭവം. K S R T C ബസ്സിൽ വെച്ച് പെൺകുട്ടിയോട് ലൈംഗിക അതിക്രമം നടത്തുകയായിരുന്നു. ബസ് തൃശൂരിലെത്തിയപ്പോൾ പെൺകുട്ടി പരാതി നൽകി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സമാന കേസിൽ സവാദ്.
ചേട്ടാ ജ്യൂസ് ഉണ്ടോ?
പിന്നെ ജ്യൂസ് ഇല്ലാതെ ജ്യൂസ് അല്ലേ വന്ന് പിന്നെ ജ്യൂസ് ആണല്ലോ പോട്ടാ.
ഒരു പപ്പായ ജ്യൂസ്.
ആ ഹെൽത്തി ഹെൽത്തി.
മധുര ഇടേ വേണ്ട.
എടാ ഹെൽത്തി കിട്ടാ.
പിന്നെ കൂടെ രണ്ട് മുട്ട പപ്സ്.
അടെ ഗമ്മാലെ.
കോമഡി ആയിട്ട് പറയുന്ന ഒരു കാര്യത്തിനെ വളച്ചൊടിച്ച് ജാൻമണിക്ക് ഒരു വിചാരമുണ്ട്, ജാൻമണിക്ക് എന്ത് തേങ്ങയും പറയാം, ഇവിടെ ആരും ജാൻമണിന്റെ എതിരെ ഒന്നും സംസാരിക്കില്ല എന്ന്.
You are the fake person. You are the cheater your own friend. How can he say to me that?
No, no, no.
Janu. സ്വപ്നം കാണാറുണ്ടോ നീയും, സ്വപ്നം കാണാറുണ്ടോ
தம்பி கீழே இறங்கு. தம்பி கீழே இறங்குப்பா, ப்ளீஸ் கீழே இறங்குப்பா. Okay, thank you thank you. கீழே இறங்குங்க, கீழே இறங்குப்பா. நீ இறங்குனாதான் முத்தம் கொடுப்பேன்.
കരുതുന്നത്. ഏതായാലും അങ്ങോട്ടേക്ക് പോട്ടെ.
Yes yes camera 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 move move ചെയ്യൂ. ഒരുപക്ഷെ ഗോവിന്ദചാമിയെ ആ, പിടികൂടിയതായിട്ടുള്ള ദൃശ്യങ്ങൾ തത്സമയം ദാ പോലീസ് കിട്ടി കിട്ടി ഗോവിന്ദചാമിയെ പിടിച്ചിരിക്കുന്നു. ഇതാ മാതൃഭൂമി ന്യൂസിൽ പ്രേക്ഷകർ കാണുന്നത് തത്സമയ ദൃശ്യങ്ങളാണ്, തത്സമയ ദൃശ്യങ്ങളാണ്. രാഹുൽ ഓടിക്കോളൂ. ഇതാ ഗോവിന്ദചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ തത്സമയം കാണാം പ്രേക്ഷകർക്ക്. ഗോവിന്ദചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങളാണ്. ഗോവിന്ദചാമിയെ പിടികൂടുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ്. തളാപ്പിലെ ആ കെട്ടിടത്തിനകത്തുള്ള കിണറ്റിലായിരുന്നു ഗോവിന്ദചാമിയെ ഒളിച്ചിരുന്നത്. ഗോവിന്ദചാമിയെ ഇതാ പോലീസ് പിടികൂടിയിരിക്കുന്നു. പ്രേക്ഷകരെ കണ്ടുകൊള്ളൂ. ഗോവിന്ദചാമിയെ ഇതാ പോലീസ്
തറവാട്ടിലിന്ന് മംഗളമാണ്. മാരൻ സഖാഫിന്ന് കാത്തിരിപ്പാണ്. മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്. മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്. മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്. റുസ്തമോൾ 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 മംഗലി തറവാ
ഇതിവിടെ ഗോട്ടി കളിക്കല്ല, ഇവിടെ ഇന്റർനാഷണൽ മാച്ച് കളിക്കുകയാണ്. ഞാൻ എടുത്തിട്ട് കൊടുത്തിട്ട് നാളെ രാവിലെ കളി നടത്താൻ പറ്റുന്ന കാര്യമില്ല.
മെസ്സിയുടെ നേതൃത്വത്തിലുള്ള അർജന്റീനിയൻ ടീം നവംബറിൽ കേരളത്തിലേക്കില്ല, സ്ഥിരീകരിച്ച് സ്പോൺസർ.
ഫിഫ അനുമതി നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ അനുമതി കിട്ടുന്ന സമയത്ത് കളിക്കും.
പറയുന്ന ജോലിയല്ല എൻ്റെ.
നമ്മൾ പറഞ്ഞ കാര്യം ചോദിക്കും മാത്രം. താങ്കൾ താങ്കൾ ഇഷ്ടമാണ് പറയുന്ന കാര്യം.
ചില നിർത്തും. നീ എക്സ്പ്ലെയിൻ എന്താണ് എന്താണ് എക്സ്പ്ലനേഷൻ കൊടുക്കാൻ ആൾക്കാർ പറയുന്നത്.
വേദന സഹിക്കുന്ന മളിയാതന, മുട്ടുവേദന മുറിപ്പ് വേദന, വേഗം മാറിപ്പോകും ഊരവേദന. പൊന്നു സോദര എന്തിനാ വേദന സഹിക്കണേ? മുട്ട തൈലം വാങ്ങിത്ത ചോളി, വേഗം വേദനകൾ മാറും കേട്ടോളി. വാങ്ങിക്കോളിൻ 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 നിങ്ങൾ.
കുട്ടുമ കുട്ട ആവശ്യം
कुटुम कुटु सुपडी लाना कुटुम कुटु कुटुम कुटु सुपडी लाना कुटुम कुटु इमान्दारी केटोलाई जवानी दिने मान्छेलाई वरिपट्टि चट्टीको पल्लाले उठाइमा।
കൊച്ചിയിൽ സാൻഡ്വിച്ചിൽ ചിക്കൻ കുറഞ്ഞത് ചോദ്യം ചെയ്തതിനെ ചൊല്ലി കയ്യാങ്കളി. സാൻഡ്വിച്ചിലെ ഇത്തിരി ചിക്കൻ കുറഞ്ഞു പോയതിന് കയ്യാങ്കളി.
കൂടെയുള്ള ആൾക്കാരെ തെറി വിളിക്കുകയും രണ്ട് മിനിറ്റിനുള്ളിൽ ഇവൻ കത്തി എടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു.
അതാ ദൃശ്യങ്ങളിലുണ്ട്.
അത് കഴിഞ്ഞ് ഒരു മിനിറ്റ്
ആ കത്തി എടുത്തുകൊണ്ട് വരുന്നതൊക്കെ ദൃശ്യങ്ങളിൽ കാണാം.
അതെ, എന്നിട്ട് ഇവൻ ഈ കത്തി എടുത്ത് ഇവൻ നേരെ, അതും കൗണ്ടറിന്റെ അപ്പുറത്തും ഇപ്പുറത്തുമാണ്. നമ്മളങ്ങനെ ഒരു കയ്യാങ്കളി ആണെന്നല്ലേ കത്തി ആവശ്യമുള്ളൂ. ഇവൻ നേരെ കത്തി എടുത്തിട്ട് എന്നോട് പറഞ്ഞു പുറത്തിറങ്ങി കഴിഞ്ഞാൽ കുത്തിക്കൊല്ലുന്ന്. ഇവൻ കത്തി
ഞാൻ നിരപരാധിയാണല്ലോ, സത്യം തെളിയും, സത്യമേത ജഗതേ ജയഹേ ജനതേ എന്നൊക്കെ പറയുന്നു ഞാൻ. കാരണം സംഭവാമി യുഗേ യുഗേ, സംഭവിക്കാനിരിക്കുന്നത് സംഭവിക്കാനേ ചെയ്യും.